എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇനിയും എൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും വന്നിരിക്കുകയാണ് ഞാൻ. ഇത് എൻ്റെ last vegetable പാച്ചാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, പിന്നെ അതിനകത്തിൽ ശരിക്കും ചെടികളത്ര വലുതായിട്ടില്ല, കാരണം ഞാൻ ലാസ്റ്റിൽ നട്ടതാണ്. പിന്നെ അപ്പം അതിനെ ഒന്ന് കാണാം. ഇവിടെയും ചീരകളുണ്ട്. പിന്നെ അതുകൂടാതെ ഞാൻ പിന്നെ ഈ ചില്ലി, ഈ മുളകിൻ്റെ തൈ, ഇത് ശരിക്കും ചെറുതാണ്. ഞാൻ തന്നെ മറ്റേത് വാങ്ങിയതായിരുന്നു. മറ്റേതെല്ലാം ഇത് ഞാൻ തന്നെ ആ മറ്റേ ടൊമാറ്റോയുടെ എല്ലാം സീഡ്സ് ഇട്ടപ്പം ചില്ലിയുടെ സീഡ്സ് ഇട്ടിട്ട് കിളിപ്പിച്ച് വന്നേക്കുന്നതാണ്. നോക്കട്ടെ എത്ര വലുതാവും. അന്ന് ഞാൻ സെപ്പറേറ്റ് ചെയ്തില്ല, ഞാൻ അങ്ങനെ അങ്ങ് നട്ടു, സമയമില്ലായിരുന്നു അന്നേരം. പിന്നെ ഇത് സാലഡ് ലീവ്സാന്നേ. ഇവിടെ ഇങ്ങനെ പല കളറിലെ സാലഡ് ലീവ്സ് കിട്ടും. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇട്ടിട്ട് ജസ്റ്റ് ലെമൺ ജ്യൂസൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാം. അപ്പോൾ അതൊരു ബഞ്ചായിട്ട് അത് എടുക്കേണ്ട സമയമായി, കാരണം പിന്നെ അത് മേലോട്ട് പൂക്കാൻ വരുന്നുണ്ട്. അപ്പോൾ അതിനെ എടുക്കണം. പിന്നുള്ളത് ഇത് basil. ബാസിലാണെങ്കിൽ ഒരു ഹേർബാണ്. പിന്നെ നമ്മുടെ തുളസിയിലയുടെ ഒരു മണമാണ്. പിന്നെ ഇത് വെച്ചിട്ട് പെസ്റ്റോ എന്ന് പറഞ്ഞിട്ടൊരു സ്പ്രെഡ് പോലെ ബ്രെഡിലൊക്കെ ഇടാവുന്ന ഒരെണ്ണം അതുണ്ടാക്കാം. ഞാനത് ഉണ്ടാക്കിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഫ്രീസറിൽ വെക്കും. പിന്നെ പാസ്തയിലൊക്കെ ഇടാം. നല്ലൊരു സാധനമാണ്. പിന്നെ പക്ഷേ ഇത് ഓരോ വർഷത്തിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങ് ഒരു പിന്നെ ഉണങ്ങിപ്പോവും. അപ്പം ഞാൻ ഒത്തിരി സ്ഥലത്ത് നട്ടിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഡ്രൈ ലീഫ് സാധാരണ ഞാൻ വാങ്ങിക്കുമായിരുന്നു പാസ്തയ്ക്ക് വേണ്ടി. പിന്നെ അപ്പോൾ ഇപ്പം ഞാൻ എന്ത് ചെയ്യുമല്ലോ, ഓരോ വർഷവും ഞാൻ വാങ്ങാതിരിക്കാൻ വേണ്ടി ഞാനിതിനെ എടുത്തിട്ട് വെയിലത്ത് വെക്കാതെ നമ്മൾ വീടിനകത്ത് തന്നെ ഒരു ട്രേയിൽ ഇങ്ങനെ വെച്ചിരുന്നാൽ അത് ഡ്രൈ ആവും. പിന്നെ ഞാൻ അങ്ങനെ പൊടിച്ചും വെക്കും, പിന്നെ പെസ്റ്റോ ഉണ്ടാക്കിയും വെക്കും. അപ്പം എനിക്ക് പിന്നെ വാങ്ങണ്ട ഒരു ഇപ്പം. പിന്നെ ഇവിടെ വേറൊരു ക്യൂക്കമ്പറുണ്ട്, നമ്മുടെ വെള്ളരിക്ക, പിന്നെ സാലഡിലിടുന്നത്. അത് പടരാൻ തുടങ്ങുന്നുണ്ട്. അത് ഞാൻ ലേറ്റായിട്ട് നട്ടു, വാങ്ങി വെച്ചിട്ട് ലേറ്റായിപ്പോയി നടാൻ. പിന്നെ ഇത് സിൽവർ ബീറ്റ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ചീര ടൈപ്പ്. ഇതിൻ്റെ ഇല ഇങ്ങനെ വലുതാവും. പിന്നെ ഇതിന് 3 കളറിലേക്ക് കിട്ടും. ഇതിൻ്റെ തണ്ടിൻ്റെ കളറ് മാറും. കണ്ടില്ലേ, ഇത് ഒരു വെളുത്ത കളറും പിന്നെ അടുത്തത് ഒരു നമ്മുടെ പിന്നെ ബീറ്റ്റൂട്ടിൻ്റെയൊക്കെ ഇലയുടെ പോലത്തെ കളറ്. പക്ഷേ ഇത് രണ്ടും ഒരേ ടേസ്റ്റാണ്. ഇനി ഇതിലത്തെ യെല്ലോയും ഉണ്ട് ഇപ്രാവശ്യം, പക്ഷേ യെല്ലോ എൻ്റെ അടുത്തില്ല. അങ്ങനെ അത്. പിന്നെ ഇവിടെ കുറച്ചും കൂടെ ചില്ലിയുണ്ട്, ചില്ലി തൈകൾ ഞാൻ നട്ടത്. പിന്നെ ഇതിനകത്തിൽ എന്തുള്ളത്, പിന്നെ ഇതിനകത്തിലുള്ളത് ഞാൻ പിന്നെ ഈ അന്ന് ചെറിയ ചെറിയ ടൊമാറ്റോ ഇട്ടതുപോലെ തന്നെ ഞാൻ വലിയ ടൊമാറ്റോയുടെയും വലിയ 2 ടൈപ്പിലെ ടൊമാറ്റോ, ഒന്ന് റോമ ടൊമാറ്റോ എന്ന് പറഞ്ഞിട്ട് ഇച്ചിരി ഓവൽ ഷേപ്പിൽ വലുതായിട്ടിരിക്കുന്നതും പിന്നെ സാധാരണ ടൊമാറ്റോ വലുപ്പമുള്ള, അതിൻ്റെ രണ്ടിൻ്റെയും സീഡ്സ് ഇട്ടായിരുന്നു. അപ്പോൾ അതാണ് അതിൻ്റെ ഇല കണ്ടില്ലേ വലുതാണ്. അത് ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ട് നട്ടത്. അതുകൊണ്ട് ഇവിടെ ഒരു 1 2 ഒരു 4-5 എണ്ണം ഉണ്ട്. ഇതേ അതിൻ്റെ ഇലയൊക്കെ വലുതാണ്, അതിങ്ങനെ വലുതായി വരുന്നേ ഉള്ളൂ. അതവിടെയുണ്ട്. പിന്നെ ഇത് സുക്കീനി പ്ലാന്റ് ആണേ. സുക്കീനി എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ഇപ്പം. പിന്നെ നമ്മളെ കാണുമ്പോൾ ഒരു വെള്ളരിക്കയുടെ പോലെ ഇരിക്കും, പക്ഷേ ടേസ്റ്റിൻ്റെ രീതിയിൽ ഒരു വേറെ എന്തെന്നാ അതിനെ പറയുന്നത്, ഇതിന് പംകിൻ്റെ ടേസ്റ്റും അല്ല, പിന്നെ അങ്ങനെ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ നമുക്കൊരുവിധം എല്ലാത്തിലും ഇടാം, നല്ല സാധനമാണ്. ഞാനെപ്പോഴും വാങ്ങാറുള്ളൊരു വെജിറ്റബിളാണ്. അപ്പം അതിങ്ങനെ ഒരു കുറ്റിയായിട്ടാണ് വരിക, പക്ഷേ എന്നിട്ട് ഒത്തിരി ഇങ്ങനെ പിടിക്കും. അതിൻ്റെ രണ്ട് ടൈപ്പുണ്ട്, ഒരു ലൈറ്റ് യെല്ലോ ഗ്രീൻ കളറിലേ ഉണ്ട്, ഡാർക്ക് ഗ്രീൻ. ഞാൻ രണ്ടും നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് പ്ലാന്റ് അവിടെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ മൂലി അല്ലേ, മുള്ളങ്കി എന്ന് പറയുന്ന ആ വെളുത്ത റാഡിഷ്, അത് ഞാൻ സീഡ്സ് ഇട്ടേക്കുവാന്നേ. ഞാൻ അതിൻ്റെ ഇലയും എടുത്തിട്ട് കൂട്ടാൻ വെക്കാം. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്ത് ഞാൻ പിങ്ക് കളറിലെ റാഡിഷാണ് ഇത്. പിന്നൊരു മിഡിൽ ചെറിയതായി കാണാൻ പറ്റുന്നുണ്ടോ, അത് ക്യാരറ്റ്. എല്ലാം സീഡ്സ് ഇട്ടത് കിളിച്ച് വരുന്നേ ഉള്ളൂ. പിന്നെ ഇത് റാഡിഷിൻ്റെ രണ്ടിൻ്റെ ഇല എടുക്കും ഞാൻ. ഈ ക്യാരറ്റിൻ്റെ ഇലയും ഞാൻ എടുത്ത് നോക്കി. ഞാൻ ഒരുവിധം ചെടികളുടെ എല്ലാ ഇല കൂട്ടാൻ വെക്കാൻ എടുക്കുവേ, ഒന്നും കളയത്തില്ല ഞാൻ. പിന്നെ ഇവിടെ ഒരു കൊച്ചു ക്യൂക്കമ്പർ കിളിച്ച് വരുന്നു. പിന്നുള്ളത് പിന്നെ ഇതിൻ്റെ മിഡിലിൽ പിന്നെയും ബാസലിൻ്റെ ചെടിയുണ്ട്. ഞാൻ തണ്ട് ഇങ്ങനെ ഇതൊക്കെ അന്ന് നട്ടപ്പോൾ ഷെയ്ഡ് വെച്ചേക്കുന്നത്, അതെൻ്റെ തന്നെ ഒരു ഫ്രൂട്ട് ട്രീയുടെ പിന്നെ ബ്രാഞ്ചുകൾ എടുത്തിട്ടാണ് ഷെയ്ഡ് വെച്ചിരിക്കുന്നത്. ഇവിടെയും ഉണ്ട്. പിന്നെ basil ഇത് തന്നെ ഞാൻ തന്നെ ഇതിൻ്റെ സീഡ്സൊക്കെ എടുത്ത് വെക്കും, എന്നിട്ട് അടുത്ത വർഷം പിന്നെയും നടും. പിന്നെ ഇവിടെ പിന്നെയും ഒരു പിന്നെ ക്യൂക്കമ്പറിൻ്റെ പ്ലാന്റ് ഉണ്ട്. പിന്നെ വേറെ ഒരു ഹെർബും കൂടെ ഉണ്ട് ഇതിനകത്തിൽ. അത് ഇത് പിന്നെ oregano. ഈ oregano പക്ഷേ ആണെങ്കിലുണ്ടല്ലോ അങ്ങനെ അങ്ങ് ഉണങ്ങിപ്പോകത്തില്ല, ഇത് ഹോൾ ഇയർ ത്രൂ ഇങ്ങനെ അങ്ങ് നിൽക്കുന്നതാണ്. അപ്പം ഞാൻ ഇവിടെ ഈ ഒരു വെജിറ്റബിൾ പാച്ചിൽ ഇത് ഫുൾ കയറി പടർന്ന് കിടക്കുമായിരുന്നു. ഞാനിത് പറിച്ച് കളഞ്ഞിട്ട് അപ്പം അതിൻ്റെ പിന്നെയുണ്ട്. അത് ഞാൻ അതും പെസ്റ്റോ ഉണ്ടാക്കാനും പിന്നെ ഉണക്കി വെക്കും, പാസ്തയിലൊക്കെ ഇടാനായിട്ട് ഒക്കെ യൂസ് ചെയ്യും. നല്ല ഒരെണ്ണമാണ്, നല്ലൊരു മണമുള്ള. അപ്പം ഇത്രയൊക്കെയാണ് ഈ ഒരു വെജിറ്റബിൾ ഗാർഡനിലുള്ളത്. ഇവിടെ വേറെ ചില്ലിയുണ്ട്. ചില്ലി ടൊമാറ്റോയുടെ താഴെ തന്നെയാണ് കിളിച്ച് വരുന്നത്. അങ്ങനെ ഞാനിനിയും അടുത്ത എൻ്റെ ഇതിപ്പം 3 വെജിറ്റബിൾ പാച്ചും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. എൻ്റെ ദേ ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് കാണിച്ചു കഴിഞ്ഞാൽ അതെ ഇതായിരുന്നു ലാസ്റ്റ് വൺ. ഇതതിന് മുമ്പ് കാണിച്ചത്, പിന്നെ ഇത് അതിനു മുമ്പ് കാണിച്ചത്. അങ്ങനെ മൂന്നെണ്ണമായിരുന്നേ. ഇനി ഞാൻ കാണിക്കുന്നത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എൻ്റെ പിന്നെ വെജിറ്റബിൾസൊക്കെ ഞാൻ പോട്ടിനകത്തിൽ നട്ടിട്ടുണ്ട്. ഓക്കെ, അതൊക്കെയാണ് കാണിക്കാൻ പോവുക. ഓക്കെ, അപ്പം ആ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബായ്.